ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ഉഡായിപ്പ് ഉസ്താദിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കരുനാഗപ്പള്ളി സ്വദേശിയാണ്. പിന്നീട് ആ വീഡിയോ ചെയ്തതിന് ശേഷം പല ആൾക്കാരും വന്നിട്ട് പറഞ്ഞു പുള്ളിക്ക് മാനസിക നില തെറ്റിയതാണ്, മാനസിക രോഗിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. സത്യത്തിൽ മാനസിക രോഗിയാണ് അല്ലെങ്കിൽ മാനസിക നില തെറ്റിയതാണ് എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ വിഡ്ഢിത്തരമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത്രയധികം മനുഷ്യനെ ചൂഷണം ചെയ്ത് പറ്റിച്ച് ജീവിക്കുന്ന ചില ഊള പണ്ഡിതന്മാരാണ് ഈ സമൂഹത്തിൽ നല്ലവരായിട്ടുള്ള മതപണ്ഡിതന്മാർക്ക് പേരുദോഷം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ കരുനാഗപ്പള്ളി സ്വദേശിയായിട്ടുള്ള ഈ ഒരു ചെറുപ്പക്കാരൻ, അത് കാരണം പുള്ളി നോക്കിയപ്പോഴത്തേക്ക് വെറുതെ ഇരുന്ന് വിയർക്കാതെ കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫീൽഡാണ്. കാരണം അത്യാവശ്യം ആ, പാട്ട് പാടാനും അല്ലെങ്കിൽ പ്രസംഗിക്കാനും ഒക്കെ കഴിവുണ്ട്, അല്ലെങ്കിൽ മറ്റാൾക്കാരെയൊക്കെ പിടിച്ചിരുത്താനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു മാർഗം ഇത് തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പൊ കുറെ ആൾക്കാർ ഈ ഒരു രംഗത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു വീഡിയോ, ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ, അതിനകത്ത് പുള്ളി പറയാണ് മുപ്പത് പേർക്ക് വേണ്ടി ഞാനിപ്പം പിന്നെ ദുവാ ചെയ്യും പടച്ചവനോട്. അപ്പൊ ഈ മുപ്പത് പേര് എനിക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എന്റെ പെണ്ണുമ്പിള്ള ഓഫീസിന്റെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്, അവളുടെ ഫോൺ നമ്പറാണിത്. ഇതിനകത്തേക്ക് നിങ്ങൾ പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പേരും വിലാസവും ഒക്കെ എനിക്ക് തരും. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ നേരിട്ട് റബ്ബിനോട് അങ്ങോട്ട് ദുവാ ചെയ്യും. ആ ദുവാ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിഫലം, നിങ്ങൾ എന്താ ആഗ്രഹിച്ചിട്ടാണോ നിങ്ങൾ എനിക്ക് പണം നൽകുന്നത്, അതിനുള്ള പ്രതിഫലം ഉടനടി തന്നെ അവിടുന്ന് കിട്ടുമെന്നാണ്. അപ്പൊ ഇതുപോലെ ശുദ്ധ അസംബന്ധവും തോന്നിയാസവും പറയുന്ന ഇവനെയൊക്കെ മതപണ്ഡിതനെന്ന് നമ്മൾ എങ്ങനെയാണ് വിളിക്കുന്നത്? മറ്റുള്ള നല്ല നല്ല മതപണ്ഡിതന്മാർക്ക് വരെ പേരുദോഷം ഉണ്ടാക്കി കൊടുക്കുന്ന ഇതുപോലുള്ള ഊളകളെ സമൂഹത്തിൽ തിരിച്ചറിയുക. കാരണം ഇനിയും തട്ടിപ്പിൽ പോയി വീഴാതിരിക്കുക. ഏതോ ഒരുത്തൻ കൊണ്ടുപോയിട്ട് ഒരു ഇന്നോവ കാറ് കൊണ്ട് അങ്ങോട്ടും കൊടുത്തേച്ചു. ഇപ്പൊ ആ കാറ് വിൽക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് അതിന് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തുനബി എൻ്റെ റൂമിലേക്ക് വന്നു, എൻ്റെ രണ്ട് കവിളിലും ഉമ്മ തന്നു, എന്നിട്ട് എന്നോട് പറയുക, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാരെ കൊണ്ട് ദിക്ർ ചെല്ലിച്ചതല്ലേ, അപ്പൊ അതിന് പ്രതിഫലമായിട്ട് ഞാൻ കുറച്ച് ആൾക്കാരെ നിന്റെ അടുത്തേക്ക് വിടുന്നുണ്ട്, അവർ നിനക്ക് തരുന്ന പണം കൊണ്ട് നിനക്ക് മൂന്നേക്കർ സ്ഥലം വേണ്ടി. അപ്പം ഇതുപോലെ ശുദ്ധ അസംബന്ധവും തെണ്ടിത്തരവും പറയുന്ന ഇതുപോലുള്ള ഊള ഒസ്താക്കന്മാരെന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന ഇതുപോലുള്ള ആൾക്കാരെ തിരിച്ചറിയണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. എല്ലാ മതവിഭാഗത്തിലും ഉണ്ട് ഇത്തരത്തിലുള്ള ചില ഊളകൾ. നേരത്തെ ഒരു പാസ്റ്ററിന്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഫോണിൽ യേശു വിളിച്ചിട്ട് സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്തിട്ട് ഈ ജനങ്ങളുടെ ഇടയിലേക്ക് കേൾപ്പിച്ചു കൊടുത്തു. സത്യത്തിൽ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന ഈ ജനങ്ങൾ സ്വയം വിഡ്ഢികളാണോ അതോ മന്ദബുദ്ധികളാണോ എന്ന് പോലും അറിയത്തില്ല. ഇവനെയൊക്കെ കാലേ വാരി നിലത്തടിക്കണ്ടേ? അത് ഏതവനാണേലും കൊള്ളാം, ഇങ്ങനെ തന്നെ വേണം ചെയ്യേണ്ടത്. അപ്പൊ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പുന്നാരമോന്റെ ഒരു വീഡിയോ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് അതൊന്ന് കേട്ടു നോക്കാം അല്ലെ? നേരെ വീഡിയോയിലേക്ക് പോവാം.
കാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങളുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ദുആ ചെയ്യുന്ന എന്താണ്? ബർക്കത്തുള്ള വണ്ടി ഉണ്ടാവണം, ബർക്കത്തുള്ള വീടുണ്ടാവണം, ബർക്കത്തുള്ള മക്കള്, ബർക്കത്തുള്ള എല്ലാം നല്ലതാവണം അല്ലേ? എല്ലാവരും ദുആ ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ വിമർശിച്ചവരോടും പറയാനുള്ളത്, നിങ്ങളുടെ പാപ്പായും ഉമ്മായും പ്രാർത്ഥിച്ചത് എനിക്ക് നല്ല മക്കളുണ്ടാവണേന്നാണ്. വിദഗ്ധരും യുക്തിവാദികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ വിമർശിച്ചത്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, ഏ നിങ്ങളുടെ മാതാപിതാക്കൾ പ്രാർത്ഥിച്ചത് എനിക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ ആഗ്രഹിച്ചത് നല്ല നല്ല മക്കളെ കിട്ടണേന്നാണ്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ച ഒരാൾക്ക്, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും അങ്ങനെ ആഗ്രഹിച്ച ഒരാൾക്ക് നല്ല കുട്ടിയെ കിട്ടത്തുള്ളൂ. അപ്പോൾ വിമർശിച്ച നിങ്ങൾ പറയുമോ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കിട്ടിയത് കഴുതകളാണെന്ന് പറയുമോ? വിമർശിച്ചവരോട് ചോദിക്കുകയാണ്. അപ്പൊ ആ കൂട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയതെല്ലാം ഞാൻ നല്ലതായിട്ടേ കാണുന്നുള്ളൂ. ഈ വിമർശനം പോലും ഞാൻ എന്താക്കത്തില്ല, നെഗറ്റീവായിട്ട് എടുക്കത്തില്ല. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഹൈറിന് വേണ്ടിയാണ്, നല്ലതിന് വേണ്ടിയാണ്, എന്നിലേക്ക് ഹൈറുകൾ അടുക്കാൻ വേണ്ടിയാണ്. എത്ര വലിയ ഷെറുകളും എത്ര വലിയ വിമർശനങ്ങളും എത്ര വലിയ കുറ്റ കുറ്റങ്ങളും എത്ര വലിയ ആരോപണങ്ങൾ എൻ്റെ പേരിൽ വന്നാലും അതെല്ലാം ഞാൻ ഹൈറായിട്ടാണ് കാണുന്നത്, അതെല്ലാം ഞാൻ നല്ലതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ പിന്നിൽ വലിയൊരു രഹസ്യമുണ്ടാകും, അത് അള്ളാഹിക്ക് മാത്രമേ അറിയൂ. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ ഈ കാറ്, അപ്പോൾ ആ കാറ് നല്ല ബർക്കത്തുള്ളത് എന്ന് വെച്ചാൽ നല്ല വണ്ടി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നല്ല വണ്ടി, ആ ഒരു നല്ല വണ്ടി ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ എന്ത് ചെയ്യും? ഞാനുമായി ബന്ധപ്പെട്ട ആൾക്കാരോടാണ് ആദ്യം ചോദിക്കേണ്ടത്. കാരണം അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ വീട് വിൽക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ തൊട്ടടുത്തുള്ള അയൽവാസികളോടാണ് പറയേണ്ടത്. ദൂരെയുള്ള ആരെങ്കിലും വന്ന് വീടെടുത്ത് കഴിയുമ്പോൾ തൊട്ട അയൽവാസികൾക്ക് ആ വീട് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിറ്റ് കഴിയുമ്പോഴാണ് അവരറിയുന്നതെങ്കിൽ അത് മോശമാവും. അപ്പൊ നമ്മുടെ ഒരു സാധനം വിൽക്കുമ്പോൾ ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച് നമ്മുടെ വണ്ടി വിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ വീട് വിൽക്കുമ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട ഏത് സാധനം വിൽക്കുമ്പോഴും നമ്മൾ ആദ്യം അറിയിക്കേണ്ടത് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരോടാണ്. അപ്പൊ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട് നമ്മൾ സ്വാഭാവികമായി പറയും, ആ എൻ്റെ വണ്ടി ഞാനിങ്ങനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം എന്ന്. ആ കൂട്ടത്തിലാണ് ഞാനത് പറഞ്ഞത്. പിന്നെ അതിനകത്ത് തന്നെ എന്താണ്, സ്ത്രീകളാണ് എന്ത് ചെയ്യേണ്ടത്? സ്ത്രീകളാണ് എൻ്റെ വൈഫിൻ്റെ നമ്പറിൽ വിളിക്കേണ്ടത്, പുരുഷന്മാരാണ് എൻ്റെ നമ്പറിൽ വിളിക്കേണ്ടത് എന്നാണ് പറയുന്നത്. എൻ്റെ മജ്‌ലിസിൻ്റെ ഒരു നിയമമാണ്, സ്ത്രീകളെല്ലാം എന്ത് ചെയ്യണം, എൻ്റെ ഭാര്യയുടെ നമ്പറിൽ വിളിക്കുക, പുരുഷന്മാരൊക്കെ എൻ്റെ നമ്പറിൽ വിളിക്കുക. നിങ്ങൾ എന്താ അല്ലാതെ ഡയറക്റ്റ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കലർന്ന് വിളിക്കണ്ട എന്നുള്ള ശരീഅത്തിന്റെ നിയമമാണ് ഞാൻ അവിടെ പറഞ്ഞത്. അപ്പോൾ ഇന്ന് വരെ ഒരു ആണുമായി അല്ലെങ്കിൽ ഒരു പുരുഷനായിട്ട് എൻ്റെ ഭാര്യ സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു വോയിസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു കൊണ്ടുപോവാ. അപ്പം ഭാര്യയുടെ നമ്പർ കൊടുത്തു എന്ന് പറഞ്ഞ് വിമർശനം കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ കാറ് കാറുമായി ബന്ധപ്പെട്ട് വിമർശനം കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ഇതിന്റെ മറുവശവും കൂടെ അറിയാതെയാണ് വിമർശിക്കുന്നവർ വിമർശിക്കുന്നത്. അപ്പൊ ഏതൊരു വിഷയത്തെക്കുറിച്ചും വിമർശിക്കുമ്പോൾ അതിനെക്കുറിച്ച് പൂർണ്ണമായും പഠിച്ചിട്ട് വേണം വിമർശിക്കാൻ. അല്ലാതെ എന്തെങ്കിലും കേട്ടത് എടുത്തിട്ടത് കൊണ്ട് യൂട്യൂബിൽ നിന്ന് കുറച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും പൊട്ടത്തരങ്ങൾ ബിദ്അത്തുകാരെ നിങ്ങൾ പറയരുത്. വെറും മണ്ടത്തരമാണ്, അതൊക്കെ നിർത്തണം. അയ്യേ, എന്തൊരു നാണക്കേട്! ഈ കേരളത്തിലെ ബിദ്അത്തുകാർ യുക്തിവാദികൾ ഇത്ര പൊട്ടന്മാരാണെന്ന് ശരിക്കും ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം എൻ്റെ ഒരു ചെറിയ വീഡിയോ, എൻ്റെ ഒരു പരിപാടിയിലെ വീഡിയോയിൽ നിന്ന് മുന്നത്തെ വീഡിയോയിൽ നിന്ന് കുറച്ച് ഭാഗം കട്ടെടുത്തിട്ട് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ ജനങ്ങളിലേക്ക് ഇറക്കി വിവരക്കേടുകൾ പറയുന്ന നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ ഇനിയെങ്കിലും നിർത്തണമെന്നാണ് എനിക്ക് യുക്തിവാദികളോടും അല്ലെങ്കിൽ ബിദ്അത്തുകാരോടും എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞതിൻ്റെ മുൻഭാഗത്തു നിന്നുള്ള കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളയുക, അതിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് കട്ട് ചെയ്യുക, കുറച്ച് ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് കള്ളത്തരങ്ങൾ ജന ജനങ്ങളിലേക്ക് എത്തിക്കുക, അതൊക്കെ എന്ത് ഏർപ്പാടാണ്? അയ്യേ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുമ്പോൾ കുറച്ചെങ്കിലും വിവരത്തോ ബോധത്തോടു കൂടി പറയണ്ടേ? ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ അല്ലെങ്കിൽ ഞാനൊരു പരിപാടി നടത്തുമ്പോൾ, ഞാനൊരു മജ്‌ലിസ് നടത്തുമ്പോൾ പൂർണ്ണമായും എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തോളം നടത്തിയ എൻ്റെ വീഡിയോയിൽ വിമർശിക്കാൻ പറ്റിയൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് എന്ത് സംഭവിച്ചു, എനിക്ക് എന്താണ് പറ്റിയത് എന്ന് അറിഞ്ഞിട്ട് വേണ്ടേ വിമർശിക്കാൻ? അപ്പോ വിമർശിച്ചവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് നിങ്ങളോട് എന്തില്ല, ദേഷ്യമൊന്നുമില്ല, നിങ്ങളോട് എനിക്ക് വെറുപ്പൊന്നുമില്ല. അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകട്ടെ, അള്ളാഹു നിങ്ങളെ നന്നാക്കി തരട്ടെ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അള്ളാഹു നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ പാവങ്ങളൊക്കെ അള്ളാഹു പുറത്തു നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. അപ്പൊ അള്ളാഹു അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്യുന്നത് നമുക്ക് നല്ല വണ്ടി വേണം, നല്ല വീട് വേണം, നല്ല ഭാര്യേനെ വേണം, നല്ല മക്കളെ വേണം, നമ്മുടെ ദുനിയാവിൽ ജീവിക്കുമ്പോൾ എല്ലാം നല്ലത് വേണമെന്നാണ്. അപ്പൊ ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരുന്നതെല്ലാം അള്ളാഹു നല്ലതാക്കി തരട്ടെ. അപ്പൊ അങ്ങനെ ദുആ ചെയ്തിട്ട് പിന്നെ നമ്മൾ വീണ്ടും പറയരുത് നമുക്ക് കിട്ടിയതൊക്കെ മോശമായി പോയെന്ന് പറയരുത് കേട്ടോ. ഓക്കെ, എല്ലാവരെയും അള്ളാഹു നന്നാക്കട്ടെ, നമ്മളെയൊക്കെ അള്ളാഹു നന്നാക്കട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെ ഉൾക്കൊള്ളിക്കുക.
Uvais Ashari ഉസ്താദ് പറഞ്ഞതെല്ലാവരും കേട്ടല്ലോ അല്ലേ? അതായത് ഇവിടുത്തെ യുക്തിവാദികളാണ് പോലും ഇദ്ദേഹത്തിന്റെ വീഡിയോ എടുത്ത് ചെയ്തത്. ഈ യുക്തിവാദികളെ കൊണ്ട് വീഡിയോ ചെയ്യിക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ചിട്ടുള്ള ഈ ഉടായിപ്പ് പരിപാടിയില്ലേ, അതങ്ങ് നിർത്തിയിരുന്നെങ്കിൽ ഈ യുക്തിവാദികളും പറയില്ലായിരുന്നു, ഈ പറഞ്ഞ ഞാൻ പോലും ഇതിനെക്കുറിച്ചിട്ട് വിമർശിക്കില്ലായിരുന്നു. കാരണം ഇപ്പൊ ഒരു കാറ് വിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം വന്നിട്ടുണ്ട്. അതായത് ഈ ഉസ്താദിന്റെ കാറ് വിൽക്കുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം അത് ബർക്കത്തുള്ള കാറാണ്. ആ ആ കാറ് വാങ്ങിക്കുന്നവർക്ക് അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതെല്ലാം ഒരു പക്ഷെ ചിലപ്പം സാധിക്കും എന്നുള്ള രീതിയുണ്ട്. അതായത് ഇപ്പൊ ഒരു ലക്ഷം രൂപയുടെ ഒരു കാറാണെന്നുണ്ടെങ്കിൽ ഉസ്താദ് ആ കാറിന് ഒരു വില മനസ്സിൽ കണ്ടിട്ടുണ്ട്. അത് നമ്മളൊക്കെ ചിലപ്പം ഉദ്ദേശിക്കുന്നതിനപ്പുറമായിരിക്കും ആ ഒരു തുക അതിന് കിട്ടുന്നത്. അത് തന്നെയാണ് നമ്പർ വൺ തട്ടിപ്പെന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ ഭാര്യയുടെ നമ്പറിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞായിരുന്നു. നമ്മളൊരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം പറയുന്നത് കേട്ടതാണ്. ഞാൻ ഈ പറഞ്ഞ കണക്ക് മുപ്പത് പേർക്ക് വേണ്ടി ദിക്ക് പിന്നെ ദുവാ ചെയ്യാൻ പോകണം, എൻ്റെ മജ്ലിസ് തീരാൻ പോകുന്നു, അപ്പം നിങ്ങൾ ആ നമ്പറിലേക്ക് പൈസ അയച്ചു കോളൂ. എന്തിനാണ് ഉസ്താദെ ആ നമ്പറിലേക്ക് പൈസ അയക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾക്ക് പൈസ തരുന്നത്? നിങ്ങൾ ദുവാ ചെയ്യണമെന്നുണ്ടെങ്കിൽ പൈസ തന്നിട്ട് ദുവാ ചെയ്താൽ മാത്രമേ അത് സ്വീകരിക്കത്തുള്ളൂ, അല്ലാതെ ആരും സ്വീകരിക്കത്തില്ല. അപ്പം ഇതുപോലെ ഫ്രോഡ് പരിപാടി കാണിച്ചുകൊണ്ട് നടക്കുന്ന ഈ പറയുന്ന പണ്ഡിതൻ എന്ന് ചമഞ്ഞ് നടക്കുന്ന ഇവരെ പോലുള്ള ആൾക്കാർ സമൂഹത്തിൽ നമുക്ക് നാശമാണ്, അല്ലെങ്കിൽ ഈ ഈ മുസ്ലിം സമുദായത്തിന് തന്നെ പേരുദോഷമുണ്ടാക്കുന്ന ആൾക്കാരാണ്. കാരണം ഇവരിങ്ങനെ ഇരുന്നുകൊണ്ട് പുലമ്പിയത് കൊണ്ടാണല്ലോ ഇവിടുത്തെ യുക്തിവാദികളും അല്ലെങ്കിൽ ഇസ്ലാമിനെ നല്ല മാർഗത്തിൽ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്ന മറ്റു പല പണ്ഡിതന്മാരും മറ്റു പല ആൾക്കാരും ഇതുപോലുള്ള ഊളകളെയൊക്കെ വിമർശിച്ചിട്ടുള്ളത്. എന്താണേലും ഇത്തരത്തിലുള്ള പുതിയ തട്ടിപ്പുകളിൽ നിങ്ങൾ ആരും പോയി വീഴാതിരിക്കുക. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുള്ള ഒരു വാർത്ത, ജിന്നുമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ കാട്ടിക്കൂട്ടിയിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾ, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ പോലും അതെല്ലാം ഇവിടുത്തെ യുക്തിവാദികളും മറ്റു ചില മത വർഗീയ തീവ്രവാദികളൊക്കെ ഇസ്ലാം എന്ന് പറയുന്ന ആ മതത്തിന്റെ നെഞ്ചത്തേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള ഊളകളെ തിരിച്ചറിയുക തന്നെ ചെയ്യണം. ഇതുപോലെ വരുന്നവനെയൊക്കെ കാലെ വാരി നിലത്തടിക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. ആ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം venice entertainment.